അത് ഒന്നാം അധ്യായം യേശുക്രിസ്തുവിന്റെ വെളിപ്പാടാ. രണ്ട് മൂന്ന് അധ്യായം ഏഴ് സഭയ്ക്കുള്ള ദൂത. നമ്മൾ വായിച്ചത് മൂന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം. ആ അത് ഏഴ് സഭയോടുള്ള ദൂത. സർദീസിലെ അഞ്ചാമത്തെ സഭയോട് പറയുന്ന ദൂത. ഈ ഓരോ സഭയോടും ദൂത് പറയുമ്പോൾ ദൂതിന് ചില തത്വങ്ങളുണ്ട്. ദൂത് പറയുമ്പോൾ അതിന് ചില അടിസ്ഥാന തത്വങ്ങൾ. ഒന്ന്, കർത്താവ് ദൂത് പറയുമ്പോൾ തന്നെ ഒന്ന് പരിചയപ്പെടുത്തും. രണ്ട്, അഭിനന്ദനമുണ്ട്. മൂന്ന്, ആക്ഷേപമുണ്ട്. നാല്, വിവേചനമുണ്ട്. അഞ്ച്, ഇവരെ മുന്നറിയിപ്പ് കൊടുക്കും. അവൻ ആറ്, ഇവരോട് പ്രബോധനമുണ്ട്. ഏഴ്, പ്രതിഫലമുണ്ട്. ഈ ഏഴ് കൂട്ടം കാര്യമാ ദൂത് പറയുന്നതിന്റെ അടിസ്ഥാന തത്വങ്ങള്. അങ്ങനെ ചെയ്യുന്നത് നല്ലതാ. ഒന്ന്, കർത്താവ് ആ സഭയ്ക്ക് തന്നെ ഒന്ന് പരിചയപ്പെടുത്തും. ആ പരിചയപ്പെടുത്തുന്ന എന്തോ വായിച്ച് മൂന്നാം അധ്യായത്തിന്റെ ഒന്നൊന്ന് വായിച്ച് മൂന്നിന്റെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്.
സർദീസിലെ സഭയുടെ ദൂതൻ എഴുതുക,
സർദീസിലെ സഭയുടെ ദൂതൻ എഴുതുക, ദൈവത്തിന്റെ ഏഴ് ആത്മാവും ആ ആ
ദൈവത്തിന്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രമുള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു.
ആ ഒന്നുകൂടെ വായിച്ചോ, ഒന്നുകൂടെ വായിച്ചോ.
സർദീസിലെ സഭയുടെ ദൂതൻ എഴുതുക, ദൈവത്തിന്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രമുള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട് എങ്കിലും നീ മരിച്ചവനാകുന്നു.
ആ ആ ആ ആ ആ എന്ന് പറഞ്ഞാൽ പരിചയപ്പെടുത്തുന്നത് അവൻ ഏഴ് ആത്മാവ് എന്ന് പറഞ്ഞാൽ നിന്നെ നല്ലതുപോലെ ശോധന ചെയ്യുന്നതാ ദൈവത്തിന്റെ ആത്മാവ്. കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്ന ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങൾ അറിയും. അങ്ങനെ എഴുതിയേക്കുന്ന രണ്ടിന്റെ ഒമ്പത് വായിച്ചേ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒമ്പത് മുതൽ വായിച്ചേ. ഉം
ദൈവം നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല.
ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ആത്മാവ് സകലത്തെയും
സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു.
സകല ആഴങ്ങളും അറിയുന്നവനാ ദൈവാത്മാവ്. ഇന്ന് രാത്രി സഭയോട് അവൻ ദൂത് പറ, അല്ലയോ ദൈവസഭയെ, നിങ്ങളോട് ദൂത് പറയുന്ന ഞാൻ അവൻ ആഴമറിയുന്നവനാ. ഞാനും നിങ്ങളും പുറമേ നോക്കി വിധികെഴുതുമ്പോൾ, മാർക്കിടുമ്പോൾ, കണക്കിടുമ്പോൾ, വസ്ത്രം നോക്കി, പണം നോക്കി, പ്രതാപം നോക്കി, സംസാരത്തിന്റെ ശൈലി നോക്കി, പ്രാസം നോക്കിയൊക്കെ മാർക്കിടുമ്പോൾ, കണക്കിടുമ്പോൾ, ആൾക്കാരുടെ വണ്ടിയുടെ വലിപ്പം നോക്കി, വില നോക്കി, അവൻ ബൈബിളിന്റെ കളറ് നോക്കി, കനം നോക്കി, പോക്കറ്റിന്റെ വലിപ്പം നോക്കി, അവൻ വീടും ചുറ്റുപാടുമൊക്കെ നോക്കി മാർക്കിടുമ്പോൾ, കുടുംബശ്രേഷ്ഠത നോക്കി, ഏത് കുടുംബം ഏത് കുടുംബം, അങ്ങനെയൊക്കെയാ നമ്മൾ മാർക്കിടുന്നേ. ഇല്ലേ? മിണ്ടുന്നില്ല. എന്തിനാ ഇനി മിണ്ടുന്നേ? സഭയെ വന്നാലും അങ്ങനല്ലേ ചിലരെ. അതേതാ? അയ്യോ, അത് നമ്മുടെ പകലോമറ്റത്തെ അച്ചായൻ. പിന്നെ പിന്നെ വന്ന പുള്ളി നിങ്ങളുടെ കൂടാല്ലേ? പിന്നെ അതാരാ? ഓ, അത് പാറയിലെ തങ്ക.
അവരും നിങ്ങളുടെ കൂടാന്നോ? ആ വരുന്നുണ്ട്, ഞങ്ങളങ്ങനെ വലിയ അങ്ങ് പുറകെ ഇരുന്ന അറുകല തുള്ളും പോലെ തുള്ളുക. അങ്ങ് നിന്നെ ഇവർ അംഗീകരിക്കുന്നില്ല, നീ കിടന്നിങ്ങനെ. പക്ഷെ നിന്നെ അംഗീകരിക്കുന്നൊരു ദൈവമുണ്ട്. അവിടെ ചെല്ലുമ്പോൾ പകലോമറ്റെത്തി അച്ചായൻ ഇരുട്ടത്ത് തപ്പി നടക്കും. ഇരുത്തിയൊരു മൂളിച്ച വീട്ടുപേര് പകലോമറ്റമാ, പക്ഷേ പുള്ളി ഏ പാറയിലെ തങ്ക അവിടെ നല്ല ആ തങ്കയെ കണ്ടോണ്ട് പകലോമറ്റം തങ്കച്ചൻ പറയും, ആരിവർ ആരിവർ രാജനോടൊപ്പമായി തങ്കപന്തിയിൽ. മനസ്സിലാകുന്നുണ്ടോ വല്ലോ? ആരിവടാരിവർ രാജനോടൊപ്പമായി പന്തിഗിരി പതു സത്യസഭ പൊന്നേശു തമ്പുരാൻ ചിന്തിയ രക്തത്തിൻ
ഫലമം വിശുദ്ധ
കൂട്ടരത്രേ. പൊന്നേശു തമ്പുരാൻ ചിന്തിയ ഫലമം വിശുദ്ധ.
രക്തത്തിൻ ഫലമം കൂട്ടമത്രേ.
അപ്പൊ ശ്രദ്ധിക്കുക, ഇവിടെ പല ഇവിടെ നമ്മൾ ബഹുമാനിക്കാത്തവരെല്ലാം ദൈവം ബഹുമാനിക്കുമെന്ന്. നമ്മൾ പണം നോക്കി, പ്രതാപം നോക്കി, കുടുംബശ്രേഷ്ഠത നോക്കി, കഴിവ് നോക്കി, ആമൻ പഠകം നോക്കി, പഠിപ്പ് നോക്കി ഒക്കെ ആമൻ തരംതിരിക്കുമ്പോൾ ഇതൊന്നും നോക്കാതെ കാൽവറിയിൽ ഒരുവൻ നമുക്ക് വേണ്ടി രക്തം ചിന്തി, കാൽവറിയിൽ ഒരുവൻ നമുക്ക് വേണ്ടി ജീവനെ തന്നു.
Glory, hallelujah.
അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ
Praise the Lord Jesus.
വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. ഓടിച്ചു മുമ്പോട്ട് പോകുക. നന്നായിട്ട് വിവേചിക്കും. ആ ഏഴ് ആത്മാവുള്ളവനാണ് ചെയ്യുന്നത്. ജ്ഞാനത്തിന്റെയും ബലത്തിന്റെയും സുബോധത്തിന്റെ ശക്തിയുടെയും പരിജ്ഞാനത്തിന്റെയും ഒക്കെ യെശയ്യാ പ്രവചനം പതിനൊന്നാം അധ്യായത്തിൽ ആ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. പതിനൊന്നിന്റെ മൂന്നല്ലയോ? യെശയ്യാ പ്രവചനം പതിനൊന്നിന്റെ മൂന്ന് ആറ് കാര്യം അവിടെ പ്രധാനമായിട്ട് രേഖപ്പെടുത്തി. വായിര് അറിവുള്ള വാക്യമെങ്കിലും വായിച്ചോ.
അവന്റെ അവന്റെ മേലെ യഹോവയുടെ ആത്മാവ് ആവസിക്കും.
ആ
ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെ ആത്മാവ്, ആലോചനയുടെയും ബലത്തിന്റെ ആത്മാവ്, പരിജ്ഞാനത്തിന്റെയും യഹോവ ഭക്തിയുടെ ആത്മാവ് തന്നെ.
ആ ആ ശ്രദ്ധിച്ചേ, ഈ ആത്മാവിനാൽ ഉള്ളവനാ നിന്നോട് ദൂത് പറയുന്നത്. ഇനി എന്ന് പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ പറയാ, നിനക്ക് ജ്ഞാനം കുറവാണെങ്കിൽ, ബലം കുറവാണെങ്കിൽ, പരിജ്ഞാനം കുറവാണെങ്കിൽ ഈ ആത്മനിറവിനെ നീ പ്രാപിക്ക്. നിനക്ക് ജ്ഞാനവും ലഭിക്കും, പരിജ്ഞാനം ഉണ്ടാകും, വിവേകം ഉണ്ടാകും, ബലവും ഉണ്ടാകും.
ഓ ജീസസ്, ഹല്ലേലൂയ.
നീ ക്ഷീണിച്ചായിരിക്കും ഇന്ന് രാത്രി യോഗത്തിന് വന്നത്. ഈ ആത്മശക്തി അങ്ങോട്ട് നിറഞ്ഞ് നിന്റെ ക്ഷീണം മാറ്റി, തളർച്ച മാറ്റി ഇന്ന് രാത്രി കുതിരപ്പട പോകും പോലെ നിന്നെ തിരിച്ചയക്കുവാൻ കഴിവുള്ളവനാ ദൈവം.
ആമേൻ. ഹല്ലേലൂയ.
രട്ടടിച്ച് സന്തോഷത്തെ ഉടുപ്പിച്ച് വിലാപത്തെ നൃത്തമാക്കി തീർത്ത് ഇന്ന് രാത്രി നിന്റെ രോഗത്തിന്റെ ബന്ധനങ്ങളെ അഴിച്ചു മാറ്റി നിന്നെ വിടുവിക്കുന്ന, സൗഖ്യമാക്കുന്നവൻ ഈ രാത്രി ഈ നടുവിൽ ഉലാവിക്കൊണ്ടിരിക്കുക.
ഗ്ലോറി. രക്തം ജയം. ഹല്ലേലൂയ.
ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ, അവിടുത്തെ അടിപ്പിണരാൽ നിനക്ക് സൗഖ്യം.
ഗ്ലോറി.
ഇന്ന് രാത്രി രോഗപീഠയോട്, മനോവേദനയോട്, ദുഃഖത്തോടെ കടന്നു വന്ന ആരെങ്കിലും ഈ ഗ്രൗണ്ടിൽ അവ എടുക്കാത്ത റോയിച്ചന്റെ ഈ പുറ പുരകിടത്തിൽ ഇന്ന് രാത്രി ആരെങ്കിലും ഇരിക്കുന്നെങ്കിൽ നിന്നെ അവൻ അവൻ ദൈവത്തിന്റെ ആത്മാവിനാൽ നിറച്ച് ഇത് ബലത്തിന്റെ, ജ്ഞാനത്തിന്റെ, സുബോധത്തിന്റെ, ശക്തിയുടെ, പരിജ്ഞാനത്തിന്റെ ആത്മാവാ.
യേശുവിന്റെ നാമത്തിൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. ഗ്ലോറി. ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അയ്യോ എനിക്ക് പരിജ്ഞാനമില്ല, ബലമില്ല, സുബോധം, അങ്ങനൊന്നും ചിന്തിക്കണ്ട. ഈ ആത്മാവിനെ നീ പ്രാപിക്ക്, ഈ ആത്മാവിനെ നീ അമചാര്. ഇന്ന് രാത്രി നിന്റെ ക്ഷീണങ്ങളും കെടുതികളും മാറ്റി നിന്നെ നേരെ നിലത്തൂടെ നടത്തുമെന്നായി പറഞ്ഞത്.
ആമേൻ.
Praise the Lord, praise the Lord. ഞാൻ അധികം വിവരിക്കുന്നില്ല. അപ്പൊ ഒന്ന് പരിചയപ്പെടുത്തിയത് ഇങ്ങനെ പരിചയപ്പെടുത്തി. ഇനി അഭിനന്ദനം മൂന്നിന്റെ നാലെന്ന് വായിച്ചു. അഭിനന്ദിക്കണമല്ലോ.
എങ്കിലും എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറെ പേർ സർദീസിൽ നിനക്കുണ്ട്.
അഭിനന്ദിക്കേണ്ട അഭിനന്ദിക്കേണ്ട കാര്യം അഭിനന്ദിക്കണ്ടേ? ആ കുറെ പേരുണ്ട്, കുറെ പേരുണ്ട്, കുറെ പേരുണ്ട്. ഉടുപ്പ് മലിനമാകാത്ത
കുറെ പേർ സർദീസിൽ നിനക്കുണ്ട്.
ചില ആൾക്കാർ പറയാ പെന്തിക്കോസുകാരെല്ലാം കള്ളന്മാരെന്ന്. അല്ലടാ, ഇതിനകത്ത് ജീവിക്കുന്ന പെന്തിക്കോസുകാരുണ്ട്. പിന്നെ അടുത്ത കാലത്ത് ചില കള്ളന്മാര് പെന്തിക്കോസ് വന്നിട്ടുണ്ട്. പെന്തിക്കോസുകാരെല്ലാം കള്ളന്മാരല്ല. വിശ്വസ്തതയോടെ, പരമാർത്ഥതയോടെ, വിശുദ്ധിയോടെ പ്രമാണത്തിന് വേണ്ടി കഷ്ടനഷ്ടങ്ങളും പോരാട്ടങ്ങളും നിന്ദകളും അപമാനങ്ങളും ആക്ഷേപങ്ങളും സഹിച്ച് ഈ വിശ്വാസത്തിന് വേണ്ടി ധീരതയോടെ നിന്ന മാതാക്കൾ ഇതിനകത്തിരിപ്പുണ്ട്, പിതാക്കന്മാരിതിനകത്തിരിപ്പുണ്ട്. അത് ചിറ്റാറിലുമുണ്ട്, മീൻകുടിയിലുമുണ്ട്, വയ്യാറ്റുപുഴയിലുമുണ്ട്, മുണ്ടമ്പാറയിലുമുണ്ട്, ആങ്ങമുടിയിലുമുണ്ട്, തിരുവല്ലായിലും എന്ന് വേണ്ട സകലയിടത്തും കാവാലത്തുമുണ്ട്. അവ കുറച്ചു പേരുണ്ട്.
ഹല്ലേലൂയ.
അത് അമേരിക്കയിലുമുണ്ട്. ചില പറയും അമേരിക്കക്കാരല്ല മോശക്കാരാണ്. പിന്നെ നിന്നോടാര് പറഞ്ഞു? നിന്നോട് ഏത് കോമച്ചാരാ ഇത് പറഞ്ഞേ? എടാ, അമേരിക്കയിലും വിശ്വസ്തയോടും വിശുദ്ധിയോടും പരമാർത്ഥതയോടും ജീവിക്കുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്. ഗൾഫ് രാജ്യത്തുമുണ്ട്, കാനഡയിലുമുണ്ട്, ആസ്ട്രേലിയയിലുമുണ്ട്, യു കെയിലും അയർലൻഡിലും ഒക്കെ ഉണ്ടെന്ന്. ഇവിടെ ഇല്ലേ ജീവിക്കുന്നവനും കുഴ തെറ്റിയവനും മിണ്ടുന്നില്ല. എവിടാ ഇല്ലാത്ത? ഏലിയാ പറഞ്ഞു ഞാനൊരുത്തനുള്ളത് പൊട്ടത്തരം പറയാതെടാ, നീ അറിയാത്ത. നമ്മൾ ഈ കുളത്തിനകത്ത് കിടക്കുന്നതുകൊണ്ട് കുളം തന്നാണ്. ആ പൊട്ടക്കുളത്തിൽ പുളകൻ ഫണീന്ദ്രൻ. ഏ പൊട്ടക്കുളത്തിൽ പുളകൻ ഫണീന്ദ്രൻ, തട്ടിന്മേൽ എലി മൃഗാതിരാജൻ, കാട്ടാളരിൽ കാപ്പിരി കാമദേവൻ. പൊട്ടക്കുളത്തിൽ പുളകൻ തന്നെ അവിടുത്തെ നല്ല പാമ്പ് വല്ലതും പൊട്ടക്കുളത്തിൽ കിടക്കുമോ? അപ്പൊ അവിടെ നീർക്കോലിയും പുളവനും കട്ടപ്പുളകനും ഒക്കെ. അപ്പം കട്ട പുളകൻ തന്നെ അവിടുത്തെ ഫണീന്ദ്രൻ. അവൻ ഇടയ്ക്കിടെ ചില സഭയിലൊക്കെ ചില പുളവന്മാരുണ്ട്, സാക്ഷിക്ക് എഴുന്നേൽക്കുമ്പോ അവൻ നല്ല പാമ്പിനെ ഇതുവരെ പൊട്ടക്കുളത്തിൽ തട്ടിന്മേൽ എലി മൃഗാതിരാജൻ. തട്ടിലെ രാജാവ് എലിയാ. അവിടെ വേറെ ആര് കയറാനാ? പാറ്റയും ചെള്ളും ഏ പല്ലി. അപ്പൊ അവിടെ എലി തന്നെയാണ്. അവൻ ഞായറാഴ്ച തട്ടിമേൽ എലി, മൃഗാതിരാജൻ. ആ വാക്ക് ഞാൻ ചൊല്ലുന്നില്ല. നമ്മളറിയാത്ത എത്ര എണ്ണമുണ്ട്. ജീവിക്കുന്ന ദൈവമക്കൾ നിരവധിയുണ്ട്. പോരാട്ടങ്ങൾ സഹിച്ച നൂറുകണക്കിന് ആൾക്കാരുണ്ട്. സമ്പത്തുകളുടെ അപകാരവും സന്തോഷത്തോടെ സഹിച്ചവരിതിനകത്തിരിപ്പുണ്ട്. എല്ലാവരും മോശക്കാരല്ല, എല്ലാവരും കൊള്ളുകയില്ലാത്തവരുമല്ല. പണ്ടൊരു വിവാദ വിഷയം ഉണ്ടായപ്പോൾ ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി ഒരു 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 സംസാരം നടത്തി. ഞാനിപ്പോഴും അത് ഓർക്കുന്നു. അദ്ദേഹം മറന്നോ മാധ്യമങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അവൻ സ്വാമിമാരെല്ലാം കള്ളന്മാരാന്ന് ഒരിക്കൽ പരാമർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വാമിമാരെല്ലാവരും ഒന്നും കള്ളന്മാരല്ല. പക്ഷെ അടുത്ത കാലത്ത് കുറെ കള്ളന്മാര് സ്വാമിമാര് ആയിട്ടുണ്ട്. സന്തോഷ് മാധവൻ അടക്കമുള്ളവരറിയാമല്ലോ. ഉണ്ട്. പാസ്റ്റർമാരെല്ലാം കള്ളന്മാരല്ല, എന്നാൽ ചില കള്ളന്മാർ അടുത്ത കാലത്ത് ആ ജീവിക്കുന്ന ദൈവമക്കളുണ്ടെന്ന്. അച്ഛന്മാരെല്ലാം കള്ളന്മാരല്ല, എന്നാൽ ചില കള്ളന്മാർ അച്ഛന്മാരായിട്ടും ഉണ്ട് ഉണ്ട് എല്ലാ മേഖലയിലും ഉണ്ടെന്ന്. അതാ ഇവിടെ ഉടുപ്പും മലിനമാകാത്ത, വായിച്ചേ മൂന്നിന് നാല് അഭിനന്ദനം.
എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറെ പേർ സർദീസിൽ നിനക്കുണ്ട്.
അത് കുറച്ചു പേരുണ്ട്, എല്ലായിടത്തും ഉണ്ട്, ഈ ദേശത്തുമുണ്ട്, എല്ലായിടങ്ങളിലും കുറച്ചു പേരുണ്ട് കേട്ടോ. അല്ല, അവരുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നേ. ആരും അറിയാത്ത പേരും പ്രശസ്തിയില്ലാത്ത നോട്ടീസ് പേര് വരാത്ത ഫേസ്ബുക്കിലും വാട്സപ്പിലും യൂട്യൂബിലും ഒന്നും പേര് അറിയാത്ത പറയാത്ത ആമേൻ അതെ അറിയാത്ത അനേക പിതാക്കന്മാരും മാതാക്കളും ആരും അറിയണ്ടെന്നൊക്കെ തന്നെ ചിന്തിച്ച് അവിടെവിടങ്ങളിൽ ഇരുന്ന് ഞരങ്ങുന്ന കുറച്ചു പേരുണ്ട്. അവരുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. പക്ഷേ നിന്നെ അറിയുന്നൊരു ദിവസമുണ്ട് കേട്ടോ, നിന്നെ ആദരിക്കുന്നൊരു ദിവസമുണ്ട്. ഉടുപ്പ് മലിനമാകാത്ത കുറച്ചു പേരുണ്ട്. അതാ അഭിനന്ദനം, അഭിനന്ദനം, അതാ അഭിനന്ദനം, ദൈവത്തിന് സ്തോത്രം. ആക്ഷേപം എന്തുവാ? ഒന്നും രണ്ടും വാക്യം വായിച്ച് ആക്ഷേപം വേഗത്തിൽ നിർത്താം.
സർദീസിലെ സഭയുടെ ദൂതൻ എഴുതുക, ദൈവത്തിന്റെ ഏഴ് ആത്മാവും ഏഴ് നക്ഷത്രമുള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു,
ആ ആ ആ നിന്റെ അത് ആക്ഷേപം, ആക്ഷേപം പ്രവൃത്തി അറിയുന്നു. ആ
ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ടെങ്കിലും
നിനക്ക് പേരേ ഉള്ളു, പേരേ ഉള്ളു, പേരേ ഉള്ളൂ. നീ ബോർഡ് വെച്ചിരിക്കുന്നതല്ലാതെ ബോർഡ് പറയുന്ന കാര്യം ആകത്തില്ല. ഇല്ല. പെന്തക്കോസ്ത് ബോർഡ് നല്ലതാ, ഇപ്പൊ ലൈറ്റും ഒക്കെ ഇണക്കിയിട്ടുണ്ട്. വഴിയാ പോകുന്നവർക്കും ഡിജിറ്റൽ അല്ലേ? ആ അതാ ചുമന്നത്. ഞായറാഴ്ച എന്നാ മിക്കതും ഇരുന്ന് ഉറങ്ങുക. അതാണോ പെന്തിക്കോസ്? പാട്ട് പാടുമ്പോ ഇരിക്കുക.
ബോർഡ് എന്നാ പേരേ ഉള്ളു. നെയ്യപ്പം എന്ന് പേരേ ഉള്ളു. നെയ്യ് വല്ലതും ചേർക്കുന്നുണ്ടോ അമ്മേ? പേരിപ്പോഴും നെയ്യപ്പം എന്നാ. ഉം ആ തൊടുപുഴയ്ക്കപ്പുറം കണ്ട ഒരു പാലാറ്, പാലാറ് ഒരു തുള്ളി പാല് പോലും പേരിപ്പോഴും പേരേ ഉള്ളു, പേരേ ഉള്ളു. ആണ്. ശാന്തമ്മ എന്നാ പേര്. ഒറ്റയടിക്ക് ഭർത്താവിന്റെ തല തൊട്ടിച്ചു, പന്ത്രണ്ട് സ്റ്റിച്ച്. പേരെങ്ങനെ? ഏ ആ കപ്പ ഇളക്കുന്ന തുടുപ്പിന് ഒറ്റയടി പന്ത്രണ്ട് സ്റ്റിച്ച്. പേരെന്നെ? കമലാക്ഷി. തെങ്ങ നോക്കിയാ മാവേല. പേരെന്നെ? പേരേ ഉള്ളൂ. ആന്നെന്ന് എല്ലാം ഞാൻ പറയുന്നില്ല. ദൈവത്തിന് മഹത്വം. പേരെന്തുവാ? പേര് പോള്. ഇന്ന് വരെ നീ ഒരു ലേഖനം വായിച്ചു തീർത്തിട്ടുണ്ടോ? പേര് ആട്ടെ, ഞാൻ വിവരിക്കുന്നില്ല. പേരേ ഉള്ളൂ, ബോർഡേ ഉള്ളൂ, പേരേ ഉള്ളൂ. അതാ ആക്ഷേപം. ഒന്നുകൂടെ വായിച്ചോ ദൈവദാസി.
സർദീസിലെ സഭയുടെ ദൂതന് എഴുതുക,
അല്ലെന്ന് ആ പേരേ ഉള്ളെന്ന് അത് മതി.
ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ടെങ്കിലും
അത് നിനക്ക് പേരേ ഉള്ളൂ, പെന്തിക്കോസ് എന്ന് പേരേ ഉള്ളൂ. നിനക്ക് പെന്തിക്കോസിന്റെ അനുഭവമുണ്ടോ? ഇല്ല. ഇപ്പോഴും നിനക്കിത് വിശ്വാസമില്ലല്ലോ, ഇതിനകത്ത് വന്നിരിക്കുന്നല്ലേ ഉള്ളൂ. പിന്നെ എവിടെയാലും ഒന്ന് പോണം. ചെല്ലി പറഞ്ഞ് ഞങ്ങളുടെ അപ്പച്ചൻ തുടങ്ങിയതാണ്. അപ്പച്ചൻ തുടങ്ങിയ, അതുകൊണ്ട് നീ ഇതിനകത്ത് വന്ന് കുത്തിയിരിക്കല്ല, നിനക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവും. അപ്പച്ചൻ തുടങ്ങിയതാണ്. ജോർജ് കുട്ടി, നീ അപ്പച്ചന്റെ ഗൗരവത്തിലൊന്നും സ്വർഗത്തിൽ പോകുകയല്ല കേട്ടോ. ആ പേരേ ഉള്ളു, പേര്. ആ നിനക്ക് ജീവനുണ്ടെന്ന്.
പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു.
ആ മരിച്ചവനാ, മരിച്ചവനാ. പക്ഷെ ഇന്ന് രാത്രി നീ യേശുവിന്റെ അടുക്ക വാ, നിനക്ക് ജീവൻ കിട്ടും. അപ്പനതല്ലേ പറഞ്ഞേ, എന്തുവാടാ നോക്കി നിൽക്കുന്നത്? അടുപ്പിച്ച കാളെ പിടിച്ചിറക്ക്, തുണി കൊണ്ടുവാ, മോതിരം കൊണ്ടുവാ, ചെരുപ്പ് കൊണ്ടുവാ. ഏ ഇവൻ മരിച്ചവനായിരുന്നെന്ന്, പക്ഷേ ഇവൻ മടങ്ങി വന്നു. ഇവൻ മരിച്ചവനായിരുന്നു, പക്ഷേ ഇവൻ ഇന്ന് മടങ്ങി വന്നിരിക്കുക. ഇവന് ജീവൻ കിട്ടിയിരിക്കുക. ഇന്ന് രാത്രി ആ പേര് മാത്രം പോരാ, മരിച്ച നീ ഇന്ന് രാത്രി മടങ്ങി വാ. ഉം പന്നികൾ തിന്നുന്ന തവിട്ടും പൂഞ്ചേച്ച നിന്യമകാലങ്ങൾ മറന്നു പോയി സാധു. പന്നികൾ തിന്നുന്ന തവിട് പൂജിച്ച നിന്യമകാലങ്ങൾ മറന്നു പോയി. മന്നവനെ തിരുമേശയിൽ നിന്നു സ്വർണ്ണകര ഭോജനം ഞാൻ തിന്നു നിന്നു കാരുണ്യപൂര.
കടലേ.
അപ്പോൾ ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിലും മരിച്ചവനാ. പിന്നെ ആക്ഷേപന ഒന്ന്, ജീവനുണ്ടെന്ന് പേരേ ഉള്ളൂ, പേരേ ഉള്ളൂ. പെന്തിക്കോസ് എന്ന് പേരേ ഉള്ളൂ. പെന്തിക്കോസ് അനുഭവം ഒന്നും പലർക്കുമില്ല. പിന്നെ എന്തുവാ? മരിച്ചവനാ. പിന്നെ
ഉണർന്നുകൊള്ളുക.
പ്രവൃത്തി പൂർണ്ണതയായിട്ട് കണ്ടില്ലെന്നാ. സ്തോത്രം. ഇതാണ് ആക്ഷേപം. ഒരു മുന്നറിയിപ്പൂടെ പറഞ്ഞ പാകം നിർത്താം. മുന്നറിയിപ്പ് മുന്നറിയിപ്പൂടെ പറഞ്ഞു നിർത്താം. എന്തുവാ മുന്നറിയിപ്പ്? മൂന്നിന്റെ മൂന്നൊന്ന് വായിച്ചേ. മുന്നറിയിപ്പ് അതുകൂടെ അതിൽ കേൾക്കണം, എല്ലാ ഭാഗവും എടുക്കുന്നില്ല.
ആകയാ ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എങ്ങനെയെന്ന് ഓർത്ത് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുക.
ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എങ്ങനെയെന്ന് ഓർത്ത് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടണം. പിന്നെ അടുത്ത വാക്യം, നീ ഉണരാതിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും.
നീ ഉണരാതിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും.
ഇതാ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ ഈ വിധത്തിൽ നീ പോയാൽ അവൻ ഞാൻ വരും, നീ കൈവിടപ്പെട്ടു പോകും. ഒരു കുഞ്ഞുങ്ങളും കൈവിടപ്പെട്ടു പോകരുത്. ഇന്ന് രാത്രി ഓർപ്പിക്കട്ടെ, യേശു വരാറായി. യേശുവിന്റെ വരവിൽ പോകണമെങ്കിൽ മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് വെള്ളത്തിൽ മുങ്ങി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് വേർപാട് പാലിച്ച് തിരുമേശയെടുത്ത് കൂട്ടായ്മ ആചരിച്ച് പ്രാർത്ഥന കഴിച്ച് ദൈവത്തോടും മനസ്സോ മനുഷ്യരോട് കുറ്റമറ്റ മനസാക്ഷിയോട് ഓരോ ദിവസവും മാനസാന്തരപ്പെട്ട് ഓരോ നേരവും മാനസാന്തരപ്പെട്ട് കർത്താവിന്റെ വരവിനായി നോക്കി പാർക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ യേശു വീണ്ടും വരും. അങ്ങനെയുള്ളവരോട് മൂന്ന് കാര്യമാ പ്രബോധിപ്പിച്ചത്. വായിക്കാനൊന്നും പറയാനും നേരമില്ല. കർത്താവിന് മഹത്വം. ഒന്ന് ഓർക്കണം, രണ്ട് കാക്കണം, മൂന്ന് മാനസാന്തരപ്പെടണം എന്ന് പറഞ്ഞ് ഒന്ന് ഓർക്കണം, ഓർക്കണം. ഞാൻ കൃത്യം പത്ത് മണിക്ക് നിർത്തി. എന്നോട് പത്തെന്ന് പറഞ്ഞത് കൊണ്ടാ, പത്തെന്ന് പറഞ്ഞത് കൊണ്ടാ. അങ്ങനല്ലേ പറഞ്ഞേ? അതോ നിങ്ങൾ തമ്മിലൊരു ധാരണയില്ലായിരുന്നോ? മുഖം കണ്ടിട്ട് പുള്ളി എന്തിനാ കയറി പത്ത് പറഞ്ഞേ? ഞാൻ ഒമ്പതരയാന്നല്ലോ ചിന്തിച്ചേ. ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. പത്തെന്നായിരുന്നോ ധാരണ? ആന്നേ, ആ ആട്ടെ, പത്താകുമ്പോ നിർത്താം. എന്നോട് പറഞ്ഞതുപോലെ അല്ല, പുള്ളി സങ്കടപ്പെട്ടിരിക്കുന്നു, പുള്ളി അവിടെ നിന്ന് എടുത്തു എന്ന് പറയും. ഞാനിതിനിടെ കിടന്ന് കുഴയുന്നു. അതുകൊണ്ടാണ് നാട്ടുകാരെന്നെ പ്രാകും, അല്ലെങ്കിൽ ഈ കാലൻ ഇങ്ങനാന്ന് പറയും. അയാൾ സമയത്തും കാലത്തും ഒന്നും പത്തൊന്ന് പറഞ്ഞത് കൊണ്ടാ. പിന്നെ അപ്പൊ ശ്രദ്ധിക്കുക, ഏത് നാഴികയ്ക്കും വരും യേശു വരും. അതുകൊണ്ട് ദൈവമക്കൾ ഓർക്കണം. എന്തോ ഓർക്കണം എന്ന് പറഞ്ഞാൽ പഴയ കാര്യമൊക്കെ ഒന്ന് ഓർക്കണം എന്ന് പറഞ്ഞാൽ നിന്നെ നടത്തിയ വിധം, ഏതവസ്ഥയിൽ നിന്നാ നീ ഇന്നിങ്ങനെ ആയിരിക്കുന്നത്, ഇതൊക്കെ ഒന്ന് ഓർക്കണ്ടേ? ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നീ ഭാരപ്പെട്ടില്ലേ? ഒരു നേരം വയറ് കടിക്കാൻ, വയറ് നിറച്ച് കടിക്കാനില്ലാതെ ഭാരപ്പെട്ടില്ലേ? ചോറ് നൊലിച്ച വീട്ടിലല്ലയോ പണ്ട് കിടന്നത്? ഇവിടുത്തെ അറിയത്തില്ല, ഇവിടെയൊക്കെ പുല്ല് മേഞ്ഞ വേട വീടായിരിക്കും പണ്ട് കാലത്താന്ന് വെച്ചാ. ഏ ആ ആ പുല്ല് മേഞ്ഞ വീട്ടിലൊക്കെ ഇപ്പൊ എത്ര നല്ല വീടുകളായി. അന്ന് വല്ല വണ്ടിയോ വെള്ളമോ ഉണ്ടോ എല്ലാവർക്കും? എല്ലാവർക്കും ഇല്ല. യോ, ഞാനന്ന് ബൈബിൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ജെയിംസിന്റെ വീട്ടിൽ വന്ന സീതത്തോട്ടിറങ്ങിട്ട് നടന്നറാന്ന് നടക്കുക, കയറ്റവാ, മുണ്ടമ്പാറ. അന്ന് റോഡൊന്നും ടാർ ചെയ്തിട്ടില്ല, ഉരുളൻകല്ലുമൊക്കെയാ.
ആ അമ്മ ചോദിക്കുന്നത് മുണ്ടമ്പാറയെ പോയിട്ടുണ്ടോ എന്ന്. പിന്നെ അവളൊക്കെ ഇതുവരെ പിടികിട്ടില്ലെന്ന് തോന്നുന്നു. അല്ല, ഞാന് അനുഭവങ്ങൾ അങ്ങ് പറയുകയാണ്. പണ്ട് കാലത്ത് നിങ്ങളുടെ എപ്പോഴും ഞാൻ പറയുന്ന കാര്യം, പണ്ട് കാലത്ത് പൊത്താനൊക്കെ കൊണ്ടുവന്ന് അയ്യോ മഴയാന്ന് ഊതിക്കത്തി ഊപ്പാട് വരിക, മുഴങ്കോ മുഴ മുളയുടെ ചെറിയ എന്തോ കുട, ഈറയുടെ കുടല് അല്ലേ അമ്മേ? ഏ കാശുള്ളവർക്ക് ഇരുമ്പിൻ്റെതുണ്ട്, ചില കാശ് പിടിപ്പുള്ളവർക്ക് ഇരുമ്പിൻ്റെത്, മറ്റവർക്ക് ഈറ. അത് അടുപ്പും മുട്ടി വെച്ച് പകുതി കരിയുകയും ചെയ്തു. പിന്നെ ഊതി ഊപ്പാട് വന്ന തള്ളയായിരിക്കുന്നത്. അല്ല, ഇതൊക്കെ ഓർക്കണ്ടേ? ഇപ്പൊ അങ്ങനൊന്നുമില്ല. ഇപ്പൊ അങ്ങോട്ട് ചെന്നു വെടിവെക്കുക, വെടിവെച്ചപ്പോൾ കത്തി. കൂട്ടണേ കൂട്ടി, കുറയ്ക്കണേ. പണ്ട് കുറയ്ക്കണമെങ്കിൽ രണ്ട് വിറകും എടുത്ത് മാറ്റണം. അങ്ങനെ അന്നത്തെ കുറ വിറകും എടുത്ത് കൂട്ടണമെങ്കിൽ ഈ ഈ വശത്തൂടെയും കയറ്റും വിറക് ആ വശത്തൂടെ കമന്ന് കിടന്ന് ഊതി ചാരവും പറന്ന് നിന്റെ മൂക്കിൽ കയറി പോ പോക കണ്ണിലും കയറി അവസാനം പ്രാഗി മുടിഞ്ഞ വീട്ടിൽ വന്നതാ എനിക്ക് അടുക്കളയിൽ നിന്നിറങ്ങാൻ. പറ, നിങ്ങൾ പറ. നീ ഊതി ഊപ്പാട് വന്നപ്പോ പെങ്കച്ചുണ്ട് ഊതി കത്തിക്കടി. അവള് പറഞ്ഞു എന്നെ കൊണ്ടില്ല, കഞ്ഞി കുടിച്ചില്ല കഞ്ഞി കുടിച്ചില്ലെന്നേ ഉള്ളൂ, എനിക്ക് ആരുമില്ലെന്ന്. അങ്ങനൊക്കെ കുഴഞ്ഞ ആൾക്കാർ. അല്ല, ഇതൊക്കെ ഒന്ന് ഓർക്കണ്ടേ? ഇപ്പൊ നീ ഒരു കട്ടനിടാൻ ടിഷ്യൂ ഒന്ന് വെടി വെക്കുമ്പോഴേ കത്തി എത്ര. ഇപ്പൊ അതും വേണ്ട, മറ്റേ ഇതിനകത്ത് വെള്ളം നിറച്ചേച്ച് ഇതുണ്ടല്ലോ അതിന്, ഓ ഇത് എന്തുവാ അതിന് പറയുന്നത്, ഈ ഇഞ്ചക്ഷനും ഒന്നുമല്ല, ഏ കെറ്റില് ആ വെള്ളം അങ്ങോട്ട് വെച്ചേച്ച് സ്വിച്ചിട്ട് കൊടുത്താൽ മതി, അതവിടെ കിടന്ന് ഇല്ലേ? അത് കുറ്റമെന്നല്ല, അങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ മാറി. പക്ഷെ പഴയതൊന്ന് ഓർക്കണം. ഓർക്കണ്ടേ? ഓർക്കണം. നല്ലൊരു സാരി ഇല്ലാതെ ഭാരപ്പെട്ടവരുണ്ട് ഇതിനകത്ത്. മറ്റുള്ളവർ നല്ല സാരി കൊടുത്തോണ്ട് മാസികത്തിന് വന്നപ്പോ നീ നോക്കി കൊതിച്ചിട്ടില്ലേ? ഉണ്ട്. കൊതിക്കുക മാത്രമെന്നോ, ആത്മാവിലായ സമയത്ത് ഇടയ്ക്കൊന്ന് തിരുമ്മിയും നോക്കി. ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളവര് ലജ്ജിതരൊന്നും ആകണം. ഒന്ന് കരമുയർത്തിക്കേ. ആരേലും ഉണ്ടോ? ആണ്ട് എത്ര കയ്യാ പൊങ്ങുന്നത്? ആ ഞാൻ തമാശ ഒന്നും പറഞ്ഞതല്ല. സ്തോത്രം. നല്ല ഷർട്ടിടാൻ കൊതിച്ചിട്ടില്ലേ? നല്ല ചെരുപ്പിടാൻ നീ കൊതിച്ചിട്ടില്ലേ? സ്തോത്രം. വയറ് നിറച്ച് ആഹാരം കഴിച്ചാ കൊള്ളാന്ന്. കൂട്ടാൻ വിളമ്പി വന്നപ്പോ അമ്മയ്ക്കില്ല, ഇല്ല. പിന്നെ ചട്ടിക്കകത്തൊരു ചാറ് പറ്റും അധികമില്ല. ആ പറ്റ് ചട്ടിക്കകത്തോട്ടിട്ട് കുട്ടനാടൻ ഭാഷ ഒന്ന് പെരകി ഇരുന്ന് കഴിക്കാനില്ല, രണ്ടു രണ്ട് വാരനേ ഉള്ളു. നിന്നോണ്ട് തന്നെ പാരകത്തെ വെച്ചേ ഇല്ലേമേ പറയമേ. ഇതൊന്നും മറക്കരുത് കേട്ടോ. ഇപ്പൊ ഫ്രിഡ്ജ് തുറന്ന ഉടനെ മുട്ട താഴെ വീട്, അത്ര സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. പക്ഷെ ഇപ്പൊ കഴിക്കാനും മേല. ചായ മുട്ട മോശ കനാൻ നാട് കണ്ട പോലെ മുട്ട കണ്ടേച്ചിരിക്കുക. ഇതൊക്കെ ഗതികേടുമായി ദൈവത്തിന് മഹത്വം. പക്ഷെ പഴയതൊന്നും നീ മറക്കരുത്. ഓർത്തോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. പണ്ട് അതിഥികൾ വന്നപ്പോഴേ പ്രാർത്ഥനക്കാരൊക്കെ വന്നപ്പോ കിടക്കാൻ ഇടവില്ലായിരുന്നല്ലോ. ഇടം ഉണ്ടായിരുന്നോ? അവസാനം നീയും പെമ്പളയും പോയി അടുക്കളയിലാ കിടന്നത്. അടുക്കളയുടെ അവിടെ ആകെ രണ്ട് മുറിയാ. ഒരു മുറിക്കകത്ത് നാല് കൊച്ചുങ്ങളും വലിയ തള്ളയും തന്തയും, അതിഥികൾ അപ്പറേ. ചിലർ നല്ല നിലാമട്ട വന്നേ വെളിയിൽ കിടക്കും, ഇവിടെ അല്ല മറ്റു സ്ഥലങ്ങളിലൊക്കെ. ഉം പത്ത് പേര് ഒന്നിച്ചു വന്നാൽ കൊടുക്കാൻ പാത്രമില്ല വിളമ്പാൻ. അന്നേരം ഇല വെട്ടി ഇല വെട്ടി, അല്ലെ നല്ല തേക്കല, അല്ലെ പണ്ടൊക്കെ വട്ടയില വട്ടയുടെ ഇല, അല്ലെ തേക്കല, അല്ലെ വാഴയുടെ ഇല. പറ പറ നിങ്ങൾ പറ, അനുഭവിച്ചവരില്ലയോ ഇതിനകത്ത് ഇരിക്കുന്നേ? ഉം ഇപ്പൊ ഇരിപ്പ് കണ്ടാ സ്തോത്രം. ഏതാ എലിസബത്തിന്റെ അനിയത്തിയാന്നും പറഞ്ഞായിരിക്കുന്നേ ലണ്ടനിലേ. എലിസബത്ത് രാജ്ഞി എൻ്റെ ചേട്ടത്തിയാ, ഞാൻ പിന്നെ യോഗത്തിന് ഇങ്ങോട്ടൊന്ന് വന്നെന്നേ എന്തോ ഒരു അഹങ്കാരമാ. പഴയതൊന്നും നീ മറക്കരുത് കേട്ടോ. ഓർത്തോർത്ത് ദൈവത്തിന്റെ സ്വ ഒരു വാക്യം ഒന്ന് വായിച്ചേ മറക്കരുതെന്ന്. നിങ്ങളാണ്ട് ആവർത്തന പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ അഞ്ചും മുതലൊന്ന് വായിച്ചേ. അത് ആവർത്തന പുസ്തകത്തിൽ അതാണല്ലോ ഇരുപത്തിയാറിന്റെ പാസ്റ്റർ പോവുകയാന്നോ? ഉം ആ വായിച്ചോ. ഞാൻ ഇങ്ങോട്ട് നോക്കിയപ്പോ പുള്ളി ഓടിയതാ. ഉം. ആവർത്തനം നമ്മുടെ ആളാ, അതുകൊണ്ടാ. ആവർത്തനം ഇരുപത്തി ആറിന്റെ അഞ്ച് വായിര്.
പിന്നെ നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നീ പ്രസ്താവിക്കേണ്ടത് എന്തെന്നാൽ, എന്റെ പിതാവ് ദേശാന്തരിയായൊരു അരാം അരാമ്യനായിരുന്നു.
ആ ആ അരാമ്യനായിരുന്നു. നീ ഇത് ഓർക്കണം കേട്ടോ, നിന്റെ പിതാവ് ആരായിരുന്നെന്ന്. എന്റെ പിതാവ്
ദേശാന്തരിയായൊരു അരാമ്യനായിരുന്നു.
ഒരു അരാമ്യനായിരുന്നു. ആ
ചുരുക്കം പേരോടുകൂടി അവൻ മിസ്രയീമിലേക്ക് ഇറങ്ങിച്ചെന്ന്
ചുരുക്കം പേരോടുകൂടി അവര് മിസ്രയീമിലേക്കൊന്ന് ഇറങ്ങി. ആ പരദേശിയായിട്ട് പാർത്തു.
പരദേശിയായി പാർത്തു. അവിടെ വലിപ്പവും ബലവും പെരുപ്പവുമുള്ള ജനമായി തീർന്നു.
ആ ആ കണ്ടോ? അപ്പൊ നിന്റെ മുൻകാലമൊക്കെ നീ ഒന്ന് ഓർക്കണം. നീ ആരായിരുന്നെന്നും പിതാവ് ആരായിരുന്നെന്നും എങ്ങനായിരുന്നു ഓർത്തോർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കണം. ഞാൻ എന്റെ വാക്ക് നിർത്തുക. ദൈവത്തിന് മഹത്വം. തേണ്ട പത്താകാൻ അഞ്ച് മിനിറ്റ് ഉണ്ട്. അഞ്ച് മിനിറ്റ് മുമ്പ് പ്രസംഗം അങ്ങ് നിർത്തുക. എനിക്ക് പറ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പണ്ടത്തൊന്നും മുടക്ക മറക്കരുത്, ഓർക്കണം. രണ്ട്, കാക്കണം. എന്തോ കാക്കണം? ഈ വിശ്വാസ പ്രമാണം കാക്കണം. ജീവൻ പോകേണ്ടി വന്നാലും പിന്മാറരുത്. ആക്ഷേപം വരും, നിന്ദ വരും, അപമാനം വരും, ഒറ്റപ്പെടലുകൾ വരും, പക്ഷെ പിന്മാറരുത്, പിന്മാറരുത്. അവൻ വിശ്വാസം കാക്കണം. Praise the Lord. അതിന്റെ കാര്യം എന്നാണെന്നറിയാമോ? യേശു വരാറായി. ഏത് നാഴികയ്ക്കാ വരുന്നെന്നറിയത്തില്ല. ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും.
Oh Jesus.
തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരുടെ രക്ഷയ്ക്ക് പാപം കൂടാതെ യേശു രണ്ടാമത് പ്രത്യക്ഷപ്പെടും. പ്രത്യാശയുള്ള ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ചാട്ടെ, ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഞാൻ പ്രസംഗം പൂർത്തീകരിക്കുന്നില്ല, എങ്കിലും ആമേൻ അവസാന ദിവസമാ യേശു വരാറായി.
Hallelujah.
അതാണല്ലോ പ്രധാന വിഷയം. ആണ്ട് അഞ്ചു മിനിറ്റ് മുമ്പ് നിർത്തുക, നിർത്തുക. ദൈവത്തിന് മഹത്വം. യേശു വരാറായി. പ്രത്യാശയുള്ളവർ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്ത്.
നന്ദിയോട് ദൈവത്തിന് സ്തോത്രം പറ, ദൈവത്തോട് സ്തോത്രം പറ.
ഹല്ലേലൂയ.
ഏത് നാഴികയ്ക്ക് വരുമെന്നറിയ കൈവിടപ്പെട്ടു പോകരുത്, നീ തള്ളപ്പെട്ടു പോകരുത്, നീ പട്ടുപോകരുത്, നശിച്ചു പോകരുത്.
സ്തോത്രം, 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 സ്തോത്രം.
അവിടുത്തെ വരവിൽ എല്ലാവരും ചേർത്ത് കൊള്ളപ്പെടണം. അല്പസമയം ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ ആ പഴയ പാട്ടിന്റെ രണ്ട് ചരണങ്ങൾ നമുക്ക് ചേർന്ന് പാടാം.
Glory, hallelujah, hallelujah.
എല്ലാവരും ആമ എഴുന്നേറ്റ് നിന്ന് പാടാൻ ഞാൻ പറയത്തില്ല, ഇരുന്നാ മതി. ഇരുന്നോണ്ട് പാടുക. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, ഇരുന്നോണ്ട് പാടിയാ മതി. അപ്പൊ എഴുന്നേക്കുന്നവരെ എനിക്കൊന്ന് കാണുകയും ചെയ്യാം, പരിചയമുള്ളവരാന്നേ അറിയാമല്ലോ. അപ്പൊ ഇരുന്നോണ്ട് പാടി, രണ്ട് ശീല് പാടിയാ മതി.